നമസ്കാരം. I P L എന്നും നമുക്കൊരു ആവേശം തന്നെയാണ്. I P എല്ലിൽ വന്നതും പോയതുമായിട്ട് ഒരുപാട് ടീമുകളുണ്ട്, പേരുമാറിയവയുമുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട ടീമുകളിൽ ഒന്നാണ് kochi tuskers, കേരളയുടെ സ്വന്തം ടീം. കേരളത്തിലെ cricket പ്രേമികളുടെ ആവേശം ഉൾക്കൊണ്ട് വന്ന ടീമിൽ പ്രതീക്ഷകൾ ഏറെ തന്നെയായിരുന്നുവെങ്കിലും ടീമിന് വലിയ ആയുസ്സുണ്ടായിരുന്നില്ല എന്നത് എല്ലാവരും കാണുന്ന ഒന്നാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ എന്തോ കൊണ്ടാണ് kochi tuskers കേരള ടീമിന് പുറത്തുവിട്ടത്. അങ്ങനെ Mahela Jayawardene, V V S Laxman, Brendon McCullum തുടങ്ങിയ പല പ്രമുഖരും അന്ന് കേരള ടീമിന്റെ ഭാഗമായിരുന്നു. kochi tuskers കേരളയ്ക്ക് വരാനായില്ലെങ്കിലും കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു I P L team വരണമെന്ന ആരാധകരുടെ വലിയ ആഗ്രഹം തന്നെയാണ്. കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു ടീം വന്നാൽ അതിന്റെ സാധ്യത ടീം ഉടമകളും പരിശീലകരും ആരൊക്കെയായിരിക്കുമെന്ന് പരിശോധിക്കുന്നുണ്ട്. ഉടമയാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ prithviraj തന്നെയാണെന്ന് പറയാം. എന്നാൽ ഒരു I P L ടീമിനെ ഇറക്കണമെങ്കിലും വലിയ മുതൽ മുടക്ക് വേണ്ടിവരും. ഇതിന് prithvirajിന്റെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥർ വരുന്നതാണ് നല്ലത്. prithviraj kerala football premier ലീഗിന് ഇതിനോടകം തന്നെ ടീമിനെ വാങ്ങിക്കഴിഞ്ഞു. ക്രിക്കറ്റിനോടും വളരെ താല്പര്യമുള്ള വ്യക്തിയാണ് prithviraj. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു I P L team വന്നാൽ ഉടമയായി prithviraj വരുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. ഇതിനോടകം പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയ prithviraj മുൻകൈയെടുത്തു കഴിഞ്ഞാൽ I P L team കൊണ്ടുവരിക അത്ര പ്രയാസകരമായിരിക്കില്ല എന്നും പറയുന്നുണ്ട്. ഇങ്ങനൊരു ടീം വന്നാൽ നായക സ്ഥാനത്ത് നിന്ന് സഞ്ജു സാംസൺ അല്ലാതെ മറ്റാരെയും ചിന്തിക്കാൻ പോലുമാകില്ല. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു ഒരു സീസണിൽ രാജസ്ഥാനെ ഫൈനൽ കളിപ്പിക്കുകയും ചെയ്തു. അവസാന സീസണിൽ പ്ലേ ഓഫിലേക്ക് ടീമിനെ എത്തിക്കാനും സഞ്ജുവിനായി. കേരളത്തിൽ നിന്ന് ഇനിയൊരു ടീം ഉണ്ടായാൽ സഞ്ജു നായകനാകുമെന്നും എല്ലാവരും ആഗ്രഹിക്കുന്നു. സഞ്ജുവിന് കീഴിൽ കളിച്ചാൽ വലിയ ആരാധക പിന്തുണയും ഈ ടീമിനുണ്ടാകുമെന്ന കാര്യവും ഉറപ്പു തന്നെയാണ്. ഈ ടീമിൽ മലയാളി താരം വിഷ്ണു വിനോദും ഉൾപ്പെടണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. കാരണം സഞ്ജുവിനെ പോലെ തന്നെ കയ്യടി അർഹിക്കുന്ന പ്രതിഭയാണ് വിഷ്ണു വിനോദും. ഈ ടീമിൽ പ്രമുഖരായ ചില താരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സ്വീകാര്യതയും മാധ്യമ ശ്രദ്ധയും ലഭിക്കുകയുള്ളൂ. ഇതിന് പറ്റുന്ന താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കണം. യശസ്വി ജയ്സ്വാൾ ടീമിലെത്തിയാൽ കൂടുതൽ ശ്രദ്ധ ലഭിച്ചേക്കും. ഭാവിയിൽ ഇന്ത്യയുടെ സൂപ്പർ ഓപ്പണറായി മാറാൻ പ്രതിഭയുള്ള കളിക്കാരനാണ് യശസ്വി ജയ്സ്വാൾ എന്ന് പറഞ്ഞേ മതിയാകൂ. ശുഭ്മൻ ഗില്ലിനെ ടീമിലേക്ക് എത്തിച്ചാൽ അതും ഗുണം ചെയ്യും. വിരാട് കോഹ്ലി കളമൊഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് ഉയരാൻ കെൽപ്പുള്ള താരം കൂടിയാണ് ശുഭ്മൻ ഗിൽ. ഇതിനോടകം തന്നെ ഈ സ്ഥാനം ആരാധകരും ടീമും ഗില്ലിന് നൽകുന്നുണ്ട്. ഭാവിയിലെ ഇന്ത്യയുടെ നായകനായി ഗിൽ എത്തുമെന്ന് നിസ്സംശയം പറയാം. അഭിഷേക് ശർമ്മ, ധ്രുവ് ജുറേൽ, രവി ബിഷ്ണോയ്, അർഷ്ദീപ് സിംഗ്, തിലക് വർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരൊക്കെ തന്നെയും ഭാവി മുന്നിൽ കണ്ട് കേരള ടീമിനെ പരിഗണിക്കാനാവുന്ന താരങ്ങളാണ്. പരിശീലകനായി വരാൻ ഏറ്റവും നല്ലത് ആശിഷ് നെഹ്റയാണ്. പുതിയതായി ഒരു ടീമിനെ കെട്ടിപ്പടുത്താൻ തന്നെ നെഹ്റ മിടുക്കനാണ്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കപ്പടിപ്പിച്ച പരിശീലകനാണ് നെഹ്റ. അതുകൊണ്ട് തന്നെ നെഹ്റ പരിശീലകനായാൽ അത് ഗുണം ചെയ്യും. ബാറ്റിംഗ് കോച്ചായി ബ്രണ്ടൻ മക്കലത്തെ കൊണ്ടുവരണം. മുൻ കിവീസ് വെടിക്കെട്ട് ബാറ്റ്സ്മാൻ kochi tuskers കേരളയ്ക്കായി കളിച്ചിട്ടുള്ള താരം കൂടിയാണ്.